നല്ല ദാണ്ടല്ലേ, ഇജ്ജ് കുറച്ച് കുടിച്ചാൽ നമ്മളെ പെരി പോയി തുറന്ന.
ആ, ആയിക്കോട്ടെ, ഞാൻ തുറന്നു തരാട്ടാ. എന്നാ എന്നാ വെള്ളം എന്നാ കുടിച്ചോളി. എത്ത ചെങ്ങായി?
എന്ത് കൊലക്ക വെള്ളം ചങ്ങയ്യാന്റെ വെള്ളം?
പൊന്നാ ചെങ്ങായി, ഇന്നോട് കൊയല വെള്ളം എനിക്കറിയില്ലേ?
അതിന്റെ കൂടെ കിണർ ഇപ്പോഴും കളിച്ചിട്ടില്ല.
ഇല്ല കാശ്.
അല്ല ചങ്ങായിയെ, അപ്പൊ എനിക്ക് സാധാ കിണർ കളിച്ചൂടെ?
പൊന്നാര ചെങ്ങായി, സാധാ കിണർ കളക്കാൻ പറ്റായല്ല, അതിനിപ്പോ ചെലവ് ഭയങ്കരല്ലേ. ഒരു ഒന്നൊന്നര മാസം ഒരു കിണർ കളിച്ച് വെള്ളം കുത്തിയതാവാൻ. പൊന്നാര ചെങ്ങായി, ഒരു മാസത്തെ ചെലവന്നെ ഞങ്ങൾ കുട്ടിയൊക്കെ പെണ്ണുങ്ങളാണ് പെരയിലില്ല. ആ.
എന്നാ ഒരു കാര്യം പറഞ്ഞ എനിക്ക്, ഒരാഴ്ച കൊണ്ട് കിണറാകേണ്ട സംവിധാനം ഉണ്ട്.
ആ. ആ. അതെ.
ആ, അതെനിക്ക് കാണിച്ചു തരപ്പാ. ഇനി എത്താണ് ബാ.
സിമ്പിൾ പരിപാടി. നമ്മളെ ഒരു കിണർ കുഴിക്കണമെങ്കിൽ ഒരു മാസങ്ങൾ കുടിക്കുന്ന പണി ഇവര് 7 ദിവസമോ 8 ദിവസമോ, അങ്ങനല്ലേ? അതെ, 7 ദിവസമോ 8 ദിവസം കൊണ്ട് തീർത്തു തരും പണി.
എത്ര പെട്ടെന്നാണ് ഇങ്ങോട്ട് എത്തി നോക്കണേ, എത്ര പെട്ടെന്ന്.
ഇവരുമായി ബന്ധപ്പെടണമെങ്കിൽ മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക, ബന്ധപ്പെടുക. പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഇവർ ചെയ്തു തരും. നമ്മളെ വീടിൻ്റെ അയൽവാസിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വെള്ളം കാണാനായിക്കണ്. അപ്പോൾ ഈ നമ്പറുമായി വിളിക്കുക. ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റൊരു ലെവലിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ അതുപോലെ ഞങ്ങൾ ചോദിച്ചാലുള്ളത് നമ്മളെ പില്ലർ കൊയ്യ്, അതുപോലെ തന്നെ കക്കൂസ് കുയ്യ്, അതുപോലെ തന്നെ വേസ്റ്റ് കുയ്യ്, ഇതൊക്കെ ഉണ്ടല്ലോ.
ആ. കാക്കോസും കുഴി, വേസ്റ്റ് കുഴി.
അതൊക്കെ എങ്ങനെയാ കണക്ക് ഇതിന്റെ?
അതിന് കണക്ക് വരുന്നത് നമ്മൾ ട്രാക്ടർ വെച്ചിട്ട് ചെയ്യലാണ്.
ആ,
അത് വന്നിട്ട് ഒരു സ്ക്വയർ ഫീറ്റിന് 50 രൂപ വെച്ച് കൂട്ടിയിട്ട് ചെയ്യലാണ്.
സ്ക്വയർ ഫീറ്റിന് 50 റുപ്യ.
ആ, അത് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
പിന്നെ അതിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവോ? ഉണ്ടാവും. 50 റുപ്യ സ്ക്വയർ ഫീറ്റിന് ചേർത്ത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ അതെ, ചെയ്തു കൊടുക്കും.
അത് എത്ര ആയാലും
എത്ര ആയാലും, അതായത് എത്ര വലുപ്പം വേണോ അത്ര അതിനനുസരിച്ച് ചെയ്ത് തരും.
അത്ര ചെയ്തു തരും. അതിന് ചെറിയൊരു കുയ്യാണെങ്കിലും അതിന് സ്ക്വയർ ഫീറ്റാ, സ്ക്വയർ ഫീറ്റിന് കണക്ക് കൊടുത്തു.
ചെറിയൊരു കുഴിയിലും അതിന്റെ സ്ക്വയർ ഫീറ്റ് കണക്ക്.